ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട എയിംസ് ഇടം പിടിക്കുമോ എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. കോഴിക്കോട് കിനാലൂരിൽ വീടും സ്ഥലവും വിട്ടു നൽകാൻ തയ്യാറായ എൺപതിലധികം കുടുംബങ്ങളുമുണ്ട് ആ പ്രതീക്ഷയ്ക്കൊപ്പം. രണ്ടു വർഷം മുൻപ് കേന്ദ്ര ആരോഗ്യമന്ത്രി കിനാലൂരിലെത്തി നൽകിയ ഉറപ്പ് പുതിയ ബജറ്റിൽ പ്രതിഫലിപ്പിക്കുമോ എന്നാണ് നാടിന്റെ പ്രതീക്ഷ.
ഞങ്ങളുടെ വീടും സ്ഥലവും കൊടുക്കാൻ നാൽപ്പത്തെട്ട് സെൻറ്റുണ്ട്. അത് എയിംസിൽ ഉൾപ്പെട്ടതാണ്. ഞങ്ങൾ എയിംസ് വരാൻ വേണ്ടിയിട്ടാണ്, വരണം എന്നുള്ള ഒറ്റ ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എയിംസ് കൊടുക്കാമെന്ന് വിചാരിച്ചു, എയിംസിന് വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇത് വരണ്ടാന്നുള്ള വരണ്ടാന്നുള്ളതായിരിക്കരുത്, ഞങ്ങൾക്ക് വരണം തന്നെയാണ് ഞങ്ങളെ ആഗ്രഹം, എല്ലാവരെയും ആഗ്രഹം. ആരും ഒരു എതിർപ്പ് ഒന്നും പറഞ്ഞിട്ടില്ല, ആരും എതിരൊന്നും പറഞ്ഞിട്ടില്ല.
ഈ വാക്കുകൾ മതി എയിംസ് എന്ന വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനം നാട് ഏറ്റെടുത്തതിന്റെ കാരണമെന്തെന്നറിയാൻ. സംസ്ഥാന വ്യവസായ വകുപ്പ് നൂറ്റി അൻപത്തിമൂന്ന് ഏക്കർ സ്ഥലം നൽകുമ്പോൾ വീടും സ്ഥലവും ഒഴിഞ്ഞ് എൺപത് കുടുംബങ്ങൾ നൽകാൻ തയ്യാറായിരിക്കുന്നത് നൂറ്റി നാൽപ്പത് ഏക്കർ.
അല്ല, നിലവിലിപ്പോൾ ഒരു ഗവൺമെൻറ് സംരംഭം കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ചില പ്രയാസങ്ങളും കാര്യങ്ങളും തുടക്കത്തിലുണ്ടായിരുന്നു. അതേ സ്ഥാനത്ത് ഇപ്പം ഗവൺമെൻറ് പറയുകയാണ് ഇങ്ങനെ സംരംഭം വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സ്ഥലം കൊടുക്കണം എന്ന് പറയുന്ന സമയത്ത് കൊടുക്കേണ്ട ബാധ്യത നമുക്ക് ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുമല്ലോ.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എയിംസിനായി ആവശ്യപ്പെടുന്ന മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും കോഴിക്കോട്ടെ കിനാലൂരിൽ ലഭ്യമാണെന്ന് വിദഗ്ധ സംഘം നേരത്തെ വിലയിരുത്തി. എന്നിട്ടും ലക്ഷ്യത്തിലെത്താൻ വൈകുന്നതിലെ കാരണമാണ് ആർക്കും അറിയാത്തത്. കേരളത്തിന് അർഹതപ്പെട്ട എയിംസ് ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് സച്ചിൻ ദേവ് എം എൽ എയും.
കേരളത്തിലെ ഏറ്റവും അർഹതപ്പെട്ട ഒന്നാണ് എയിംസ്. ഒരു ബജറ്റ് കൂടി വരുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായും കേരളത്തെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പരിഗണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എയിംസുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുക്കൽ നടപടികൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് എയിംസ് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ ഉൾപ്പെടെ ആരംഭിക്കുന്നതിനാവശ്യമായ നിലയിലുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ഈ നടപടിക്രമങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് അനുവദിക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന. ഇക്കാര്യത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം തുടർ നടപടികളിലേക്ക് കടന്ന സാഹചര്യത്തിൽ പുതിയ ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് സംസ്ഥാന സർക്കാർ. News Malayalam, Kozhikode.